ഇന്ന് ഇവാനെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ സോഫയിൽ അങ്ങനെ ഫോണുമ്മ കളിച്ചിരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ എണീക്കുന്നത് പെട്ടെന്നൊരു 8 മണിക്കാണ്. അപ്പോൾ നേരെ കിച്ചണിലോട്ട് മണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഇവാക്ക് ചോറും കൂട്ടാനും ഒക്കെ പാടെ ഉണ്ടാക്കാനുള്ളൊരു ടൈമില്ല എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ ഇവാക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അപ്പത്തിന് ഞാൻ തലേദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കലക്കിപ്പാർന്ന അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചരിയൊക്കെ കഴുകി പൊടിപ്പിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. കാരണം 8 മണിക്ക് കിച്ചണിൽ കയറിയ പിന്നെ ചോറും കൂട്ടാനും ഒക്കെ കൂടെ റെഡിയാക്കാൻ പറ്റും. പക്ഷേ കുറച്ച് തിരക്കായി പോകും കേട്ടോ. വീഡിയോയും കൂടെ എടുക്കൊണ്ടൊക്കെ കൂടെ മാനേജ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓൾക്കും ഇഷ്ടമാണ് കേട്ടോ അപ്പൊക്കെ കൊടുത്തയക്കണത്. അങ്ങനെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കാൻ ചിക്കൻ ഞാൻ ഓൾ പോണീൻ്റെ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് കുക്കറിൽ ഞാൻ ആദ്യം ഉള്ളിയും തക്കാളിയും കിഴങ്ങും ഒക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചിക്കൻ ഇട്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് പിന്നെ കുക്കർ അടച്ച് വെച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കാറാണ് ചെയ്യാറ്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വഴറ്റാതെ തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ അതിലേട്ട് ഇട്ടിട്ട് അപ്പോൾ കിഴങ്ങിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറിക്ക് വേറെ ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ പാലക്കാട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ കുമ്പളങ്ങയൊക്കെ ഇടും കേട്ടോ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ചിക്കൻ കറിക്കുള്ള എല്ലാതും ഇട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എൻ്റെ സുന്ദരിമണികളെ കണ്ടിട്ടില്ലല്ലോ എന്നോർത്ത് കേട്ടോ. എൻ്റെ അടുക്കള ഭാഗത്ത് ഞാൻ കുഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മല്ലിക തൈകൾ. ചെറിയ തൈയാന്ന് കേട്ടോ, പക്ഷേ അതിൽ പൂവുണ്ടായിക്കണു കേട്ടോ. എന്നും രാവിലെ നീച്ച് വരുമ്പോൾ ഇപ്പോൾ ഇവരൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാ തയ്യുമ്മ കൂടി മൊട്ടിട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഇലയുടെ മറവിലെത്തി നിൽക്കണത്, എന്ത് രസമാണ് കാണാൻ എഴുതിയിട്ടാണ്. രാവിലെ എനിക്ക് വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ചെടികൾ കുഴിച്ചിടുന്നതിനേക്കായും കൂടുതൽ ഇഷ്ടമാണ് അടുക്കളപ്പുറത്ത് കേട്ടോ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ടൈം പറയണത് അടുക്കളയിലാണ്. അപ്പോൾ ആ അടുക്കളപ്പുറത്ത് നോക്കുമ്പോൾ ചെടികളൊക്കെ ഇങ്ങനെ പൂവിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ രാവിലെ നമ്മളുടെ വീടിൻ്റെ സൈഡ് വശം ഈ രൂപത്തിലായിരിക്കും. മഞ്ഞൊക്കെ വീണുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചായ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവ വന്നിട്ടുണ്ടായില്ല. അപ്പോഴേക്കും ഞാൻ ചായ കുടിച്ച് അയാനക്കുട്ടിക്കും ചായ കൊടുത്തിട്ടുണ്ട്. ഓളും ഇതെവിടെ ഇരുന്നും കണ്ട് TV ഒക്കെ കണ്ട് ചായ കുടിച്ചു. ഇവ വന്ന് ഓളും ചായ കുടിച്ചിങ്ങാണ്ട് പോയി.